ഇപ്പോ പിണറായി സഖാവിന്റെ വായിൽ നിന്ന് പുറത്തു വന്നത് കരുണയെക്കുറിച്ച്, മൈത്രിയെക്കുറിച്ച്, ദാനത്തെക്കുറിച്ച്, ദമത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച്. അദ്ദേഹത്തിന് അതേ പറയാൻ പറ്റൂ. തൊട്ടപ്പുറത്തെ വർഗീയവാദിയുടെ വായിൽ നിന്ന് പുറത്തു വന്നതോ കാമത്തെക്കുറിച്ച്, ക്രോധത്തെക്കുറിച്ച്, നാശത്തെക്കുറിച്ച്. അതറിയാൻ ഭഗവത്ഗീതയുടെ 16-ാമത്തെ അധ്യായം തുറന്നാൽ മതി. ദൈവീ സമ്പത്തുകളും ആസുരി സമ്പത്തുകളും എന്ന് അതിൽ കൃത്യമായി തന്നെ പറയും. ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ വർഗീയവാദികൾ നമ്മുടെ ചിരികളെ പിടിച്ചെടുക്കാൻ വരുന്നതിന്റെ ചിത്രമാണ് നാം ബാബു ബജ്റംഗിയിലൂടെ കണ്ടത്. ഗുജറാത്ത് കലാപത്തിന്റെ മധ്യത്തിൽ ബാബു ബജ്റംഗി ഉറക്കെ പറഞ്ഞ കാര്യം, 25,000 പേരെ തട്ടണമോ, കാട്ടിത്തരൂ, ഞാൻ അവരെ തട്ടിക്കളയാം. തെഹൽക്കയുടെ സ്പെഷ്യൽ എഡിഷനിൽ ഫസ്റ്റ് ഇന്റർവ്യൂ ബാബു ബജ്റംഗിയുടേതാണ്. ബജ്റംഗി പറയും, ഓരോ കൊല നടത്തി കഴിയുമ്പോഴും എന്റെ തലയുണ്ടല്ലോ മഹാറാണ പ്രതാപിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജൃംഭിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് ഫാസിസത്തിന്റെ രാഷ്ട്രീയം. അത് നമ്മുടെ വീട്ടുമുറ്റത്തേക്കും മെല്ലെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് അത് വരില്ല എന്ന് നമ്മൾ ഒരു കാലത്ത് വിചാരിച്ചിരുന്നുവെങ്കിൽ അനിൽ മാഷ പറഞ്ഞതുപോലെ നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് ആ സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. വരുമ്പോ ഗണേഷ് മാഷ് ഓർമ്മിപ്പിച്ചല്ലോ, ഗാസയിൽ നിന്ന് നമ്മുടെ മണ്ണിലേക്കുള്ള ദൂരം അകലമല്ല. ഞാൻ ഗാസയെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ചുരുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം നജ്വ കവാർഫാറയുടെ പ്രതീകമാണ്. നജ്വ കവാർഫാറ ശുദ്ധ ഫലസ്തീനിയാണ്. ഫലസ്തീനിൽ ജനിച്ച് ജെറുസലേമിൽ വളർന്ന് കർത്താവ് ജനിച്ച കാലിത്തൊഴുത്തിന്റെ അടുക്കൽ വളർന്ന് കർത്താവിന്റെ അമ്മയുടെ പേരിലുള്ള ആവേമരിയ പള്ളിയിലെ മണിമുഴക്കങ്ങൾ കേട്ട് വളർന്ന നജ്വ കവാർഫാറ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഇസ്രയേലികൾ വരുന്നതിന് മുൻപ് 919 ബാൽഫർ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ രാഷ്ട്രം ഈ സാമ്രാജ്യത്വവാദികൾക്ക് എഴുതി കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും സർവ മനുഷ്യരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്നവരായിരുന്നു. നോക്കൂ, ഇപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ ആപ്രിക്കോട്ട് മരങ്ങൾക്കടിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലത് വരുമ്പോ എങ്ങനെയായിരിക്കുമെന്നറിയുമോ? അയ്യപ്പന്റെ നടയിലേക്ക് പോകുമ്പോ വാവരെ വിളിക്കാൻ പറ്റില്ല. അതിൽ പിടിക്കുന്നതിന്റെ പിടുത്തം നമുക്കറിയാം, പക്ഷെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റും. എങ്ങനെയെന്നാൽ, ഇന്നലെയും ഞാൻ കേട്ടിരുന്നു പ്രഭാഷണം, വാവർ എന്നൊരാളില്ലത്രേ. കൊല്ലം 968-ാം ആണ്ട് കർക്കടകം ഞായർ 15-ാം തീയതി എഴുതുന്ന തിരുവടയാള പട്ടയം പന്തളം രാജാവ് എഴുതിയ പട്ടയമാ. പന്തളം രാജാവിന്റെ പട്ടയം നിലനിൽക്കുന്ന ചരിത്രത്തിന്റെ മുന്നിൽ വാവരില്ല, വാവരില്ല, വാവരെന്നൊരാളില്ല, അയാളൊരു കൊള്ളക്കാരനാണെന്ന് പ്രസംഗിക്കുന്ന പ്രസംഗം നമ്മുടെ കാതുകളിലേക്ക് കേരളത്തിൽ അലയടിച്ചെത്തുമ്പോ ആ ചെമ്പ് പട്ടയം മുന്നിൽ നിൽക്കുകയാ. പന്തളം രാജാവിന്റെ ചെമ്പ് പട്ടയം. കാഞ്ഞിരപ്പള്ളി പ്രവൃത്തിയിൽ ഞാനിങ്ങനെ കൈയെടുത്ത് ഉയർത്തുമ്പോ വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടി എടുത്തുയർത്തിയതുപോലെ കയ്യിൽ രേഖയുണ്ട് എന്നത് നിങ്ങൾ ഓർമ്മിക്കരുത്. രേഖ ഇവിടെ ആയിരിക്കുന്നത്. ഒരാവേശം കൊണ്ട് ഞാൻ ഉയർത്തുന്നത് ആ കാഞ്ഞിരപ്പള്ളി പ്രവൃത്തിയിൽ.
കാഞ്ഞിരപ്പള്ളി മുറിയിൽ പള്ളി വീട്ടിൽ കുടിയിരിക്കും ശിങ്കാര മുഹമ്മദ് മഹദുവിന് ഉടയവർ പേർക്കായി നമ്മുടെ വകയായി എഴുതി തീരുവയില്ലാത്ത ശബരിമല ക്ഷേത്രത്തിൽ ആയുർവേദ ഗുരുഭൂതനായ ബാബർസ്വാമി, ആ ബാബർ നട 18-ാം പടിക്ക് താഴെ കുരുമുളകും പഞ്ചസാരയും നൈവേദ്യം. ചെല്ലുമ്പോൾ പള്ളിത്തിരുമുടിയിൽ പള്ളിവേട്ടയ്ക്ക് ചെന്നിറങ്ങുന്നവർ ബാബര് പള്ളിയിലേക്ക് കയറിപ്പോകുന്നു. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ജുമാ നിസ്കാരത്തിന്റെ മിമ്പറിന്റെ അടുക്കൽ വാവര് സ്വാമിക്ക് ശരണം വിളിച്ചുകൊണ്ട്, അയ്യപ്പ ശരണം വിളിച്ചുകൊണ്ട് ആളുകൾ സിംബയോട്ടിക്കായി ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് ഇന്നലത്തെ കഥയല്ല. 400-400 നൂറ്റാണ്ടുകളെങ്കിലും പഴക്കമുള്ള ഒരു ചരിത്രത്തിന്റെ മുറ്റത്ത് വന്നിട്ട് ചരിത്രത്തെ നിഷേധിക്കുന്ന ഈ പ്രക്രിയ നാം ഇനി കാണാനിരിക്കുന്ന എത്രയോ വലിയ നാടകങ്ങളുടെ തുടക്കമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇന്നലെ ബഹുമാനപ്പെട്ട CM പറഞ്ഞല്ലോ, ഭഗവത്ഗീതയെ മുൻനിർത്തിക്കൊണ്ട് ഭക്തന്മാർ എങ്ങനെയുള്ളവരായിരിക്കണമെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഡിബേറ്റ് ഇപ്പോഴും തീർന്നിട്ടില്ല. 12-ാം അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകം മുതൽ 18-ാമത്തെ ശ്ലോകം വരെ ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് നേരെയുള്ള ആക്രമണം, ഇദ്ദേഹം ഭക്തനാണോ? ഇദ്ദേഹം ഭഗവത്ഗീതയെ പിന്തുണയ്ക്കുന്നത് എന്തിന്? ഇദ്ദേഹം ശബരിമലയിൽ പോകുന്ന ഒരാളാണോ? അദ്ദേഹം ഉദ്ധരിച്ച ശ്ലോകം വളരെ സ്പഷ്ടമാണ്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ. പറഞ്ഞത് മാനവികമായ കാര്യമാ. ഭക്തർ ആരായിരിക്കണമെന്ന് ചോദ്യം. ഭക്തർ എല്ലാ ജീവികളോടും ദ്വേഷരഹിതരായിരിക്കണം എന്ന് പറഞ്ഞാൽ ആളുകളെ കുത്തിക്കൊല്ലാൻ പോവരുത്. ഭക്തർ ബാബു ബജ്രംഗിമാരാകരുത്. അവർ മൈത്രിയും കരുണയുമുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞാൽ അവർ പള്ളി പൊളിക്കരുത്. അവർ വിശക്കുന്നവർക്ക് ചോറ് കൊടുക്കുന്നവരായിരിക്കണം. അവർ ആളുകളുടെ അന്നം നിഷേധിക്കുന്നവരായി മാറരുത്. അവർ ജനാധിപത്യത്തിനും മതനിരപേക്ഷത്തിനും എതിരെ നിൽക്കരുത്. അവർ നിർമ്മമരും നിരഹങ്കാരികളും സുഖദുഃഖങ്ങളെ തുല്യമായി കരുതുന്നവരുമായിരിക്കണം. അദ്ദേഹം അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വിമർശനം ഞാൻ കേട്ടു. അദ്ദേഹം ഭക്തൻ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കപട ഭക്തിയുടെ ഒരു മുഖമെടുത്തണിയുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന് പിന്നെ നമ്മൾക്കുമായിട്ടൊരു പാഠം കേട്ടല്ലോ, നരകത്തിലേക്ക് പോകുന്നവർ ആര്? അതാണ് ഞാൻ നരകമെന്ന് പറഞ്ഞത്. ത്രിവിധം നരകസ്വേദം ദ്വാരം നാശം അനാത്മന. മൂന്ന് വിഭാഗക്കാർ, കാമ ക്രോധസ്തഥാ ലോഭ. കാമവും ക്രോധവും ലോഭവുമുള്ളവർ നരകത്തിലേക്ക് പോകും. ഇത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്നറിയാമോ? ഒരാളുടെ ക്വാളിറ്റി എന്താണോ ആ ക്വാളിറ്റിയിൽ നിന്നുള്ള സാധനമാണ് അയാളുടെ വാക്കിലൂടെ പുറത്തു വരിക.
ഇപ്പോ പിണറായി സഖാവിന്റെ വായിൽ നിന്ന് പുറത്തു വന്നത് കരുണയെക്കുറിച്ച്, മൈത്രിയെക്കുറിച്ച്, ദാനത്തെക്കുറിച്ച്, ദമത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച്. അദ്ദേഹത്തിന് അതേ പറയാൻ പറ്റൂ. തൊട്ടപ്പുറത്തെ വർഗീയവാദിയുടെ വായിൽ നിന്ന് പുറത്തു വന്നതോ കാമത്തെക്കുറിച്ച്, ക്രോധത്തെക്കുറിച്ച്, നാശത്തെക്കുറിച്ച്. അതറിയാൻ ഭഗവത്ഗീതയുടെ 16-ാമത്തെ അധ്യായം തുറന്നാൽ മതി. ദൈവീ സമ്പത്തുകളും ആസുരി സമ്പത്തുകളും എന്ന് അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. അഹിംസ, അഭയം, സത്വ, അഭയം, സത്വസംശുദ്ധി, ജ്ഞാനയോഗ വ്യവസ്ഥിതി, ദാനം, ദമം, യജ്ഞ, യജ്ഞച്ച സ്വാധ്യായസ്തപ ആർജവം, അഹിംസാ, സത്യമക്രോധ, ത്യാഗശാന്തിർ അപൈശുനം. 26 ദൈവീ സമ്പത്തുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഞാൻ ഭക്തി പ്രസംഗം നടത്തുകയല്ല. നമ്മുടെ ലക്ഷ്യം ഈ ഭക്തിയുടെ വഴിയിലൂടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നിർമ്മിക്കുകയല്ല, മറിച്ച് നാട്ടിൽ കരുണയും മൈത്രിയും അഭയവും നിർമ്മിക്കുന്ന പ്രക്രിയയിൽ നമ്മുടെ ഈ പ്രവർത്തനത്തെ നശിപ്പിച്ച് കളയുന്ന വർഗീയവാദികൾക്കെതിരെ നാം നിരന്തരമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. ഇത് ഭാഷയെയും പിടിക്കും എന്ന് തിരിച്ചറിയണം. നമ്മുടെ മലയാളത്തെയും പിടിക്കും, നമ്മുടെ നാട്ടുമൊഴികളെയും പിടിക്കും, നമ്മുടെ പ്രാദേശിക ഭാഷകളെയും അതിലെ കവിതകളെയും പിടിക്കും. എന്നിട്ടൊരു ഏകാധിപത്യ ഭാഷയിലൂടെയും അത് കടന്നു വരും. ഇപ്പോ ഏറ്റവും രസകരമായ ഒരു പെർസ്പെക്ഷൻ, പൗരത്വ പ്രക്ഷോഭ സന്ദർഭത്തിന് ശേഷം പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചക്കിടയിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ ഭാഷാശാസ്ത്ര പണ്ഡിതരിൽ ഒരാളായ GN ദേവിയുടെ ഒരു പുസ്തകം പുറത്തു വന്നിരുന്നു, ലിംഗ്വിസ്റ്റിക് സിവിലൈസേഷൻ. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം, പൗരത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെ കുറിച്ചിട്ടുള്ള ചർച്ചയിൽ എല്ലാവരും പറഞ്ഞ കാര്യം, ഇന്ത്യയിലേക്ക് പുറത്തുനിന്നുള്ള സെലക്ടഡ് കൺട്രീസിൽ നിന്ന് കടന്നു വരുന്ന റെഫ്യൂജികളിൽ മുസ്ലിമീങ്ങൾ ഒഴികെയുള്ള പ്രത്യേക ന്യൂനപക്ഷ മതങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പൗരത്വം കൊടുക്കുമെന്നാണെങ്കിൽ, മൈനോറിറ്റിയെ നിർവചിക്കാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം അവർ വരുന്ന രാജ്യത്തെ മതന്യൂനപക്ഷമാണ് അവർ എന്നുള്ളതാണെങ്കിൽ, മതം മാത്രമാണ് മൈനോറിറ്റിയെ നിർവചിക്കാനുള്ള ഘടകമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ബംഗ്ലാദേശിൽ മൈനോറിറ്റി പദവിയുള്ള ചുരുക്കം ഭാഷകളിൽപ്പെട്ട മനുഷ്യരുണ്ട്, ഗോത്ര മനുഷ്യരുണ്ട്. പാകിസ്ഥാനിൽ ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള മൈനോറിറ്റി മനുഷ്യരുണ്ട്, മ്യാൻമാറിലുണ്ട്, ബർമയിലുണ്ട്, നേപ്പാളിലുണ്ട്. ആ ന്യൂനപക്ഷക്കാർ അവിടുത്തെ പീഡനം സഹിക്കാൻ വയ്യാതെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഈ നിയമം എങ്ങനെയാണ് ഓപ്പൺനെസ് കാണിക്കുന്നത് എന്നുള്ള ചോദ്യം മതം മാത്രമല്ല മതനിരപേക്ഷതയ്ക്കോടൊപ്പമുള്ള സമരത്തിൽ ചേർക്കേണ്ടത് എന്നുള്ളതിനെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.